ബഹുമാനപ്പെട്ട ഖബറിലേക്ക് ഇറക്കി യും ചെയ്യുന്നു ആ ഖബറിൽ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദ് ആ ആ വായിലേക്ക് വെച്ച് വെച്ച് അവിടെ ഒരു ഉരുള മണ്ണ് ഖബറിലേക്ക് കുനിഞ്ഞിറങ്ങി ഉസ്താദ് വെച്ചു കൊടുക്കുന്നത് എന്ന് കുഴിയിൽ നിന്ന് ഉസ്താദവർ കയറി വരുന്നത് അലഹമില്ല ആദ്യം അൽ ഫാത്തിഹ അൽഫാത്തിന്ന് പറഞ്ഞുകൊണ്ട് ആദ്യത്തെ സിയാറത്ത് നിർവഹിച്ചത് ഇത് മുഴുവനും മുപ്പത്തിരണ്ട് കൊല്ലം മുമ്പ് കണ്ണിൽ കണ്ട കാഴ്ച

ും കണ്ണുകളിൽ ഇങ്ങനെ തുടിച്ചു നിൽക്കുന്നു നമുക്ക് പറഞ്ഞാൽ ഇനിയും തീർന്നിട്ടില്ല നമുക്ക് ആയിരക്കണക്കിന് ആളുകൾ പുതിയ പുതിയ വിശേഷങ്ങളുമായി ബഹുമാനപ്പെട്ടവരെ കുറിച്ച് നമുക്കിങ്ങനെ പറഞ്ഞു തരികയാണ് നമ്മൾ ഇങ്ങനെ കേൾക്കുകയാണ് ഞാൻ ദീർഘിച്ചു സംസാരിക്കുന്നില്ല പാതി രാത്രി അങ്ങനെ ഒരു ഒമ്പതര മണിയായപ്പോൾ ബഹുമാനപ്പെട്ട സി എം ബലിയുല്ലാഹി അവർ ഖബറിലേക്ക് ഖബറിലേക്ക് ഇറക്കി വെക്കുകയും ചെയ്യുന്നു സുബ്ഹാനല്ലാഹ് ആ ആ ഖബറിൽ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ വായിലേക്ക് വെച്ച് വെച്ച് അവിടെ ഒരു ഉരുള മണ്ണ് കുനിഞ്ഞിറങ്ങി ഉസ്താദവറുകൾ വെച്ചു കൊടുക്കുന്നത് എന്ന് ആ കുഴിയിൽ നിന്ന് ഉസ്താദവർ കയറി വരുന്നത് الحمد لله <applause> ആദ്യം അൽ ഫാത്തിഹ എന്നു പറഞ്ഞുകൊണ്ട് ആദ്യത്തെ സിയാറത്ത് നിർവഹിച്ചത് ഇത് മുഴുവനും കൊല്ലം കണ്ണിൽ ഈ സമയത്ത് ഓർത്തെടുത്തു നിങ്ങളോട് പറയുകയാണ് റഹ്മാനായ റബ്ബ് ഉയർത്തി കൊടുക്കുമാറാകട്ടെ ആനായ സുൽത്താൻ അവൾ മറ്റ് അലിമിങ്ങൾ അവർക്കെല്ലാം റബ്ബുൽ നൽകുമാറാകട്ടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്